ഹലോ ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു British Bridge കാണാൻ വേണ്ടി പോവാണ്. British Bridge. അപ്പൊ എന്തായാലും വൈകുന്നേര സമയങ്ങളിൽ വീട്ടിലിരുന്ന് വെറുത്തപ്പോ വെറുതെ ഇങ്ങനെ ഒന്ന് ഒന്ന് പോയി ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു നാല് പേരും കൂടി പോയി കുടിക്കും. ഒന്ന് ബാക്ക് ഒന്ന് കാണിച്ചു പോകാൻ അള്ളൊരു പ്രത്യേകിച്ച് കാണിച്ചു നോക്ക്. അപ്പൊ നമുക്ക് ഇവിടുന്ന് റൈറ്റിക്ക് പോണം. നേരെ റൈറ്റിക്ക് പോകണം. വണ്ടി ഉണ്ടോ? വണ്ടിയില്ല.
ബൈക്കുണ്ട്.
അപ്പൊ നമ്മൾ ഈ കാണുന്ന ചെറിയൊരു വഴിയിൽ കൂടെ വേണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോവാൻ.
ഇവിടെ ആൾക്കാർക്ക് ഓഫാക്കിട്ട്
കുഞ്ചുവിന്റെ ഫാൻസ് ആണ്.
എന്താ ചെയ്യാൻ?
ഞാൻ അടിയിൽ വെറുതെ വെറുതെ തൊട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ്ട.
അടുത്ത് കാർ വന്നു.
ഈ കാണുന്ന അടിപൊളി ഫോർ ലൈൻ ഹൈവേയിൽ കൂടെ വേണം നമുക്ക് പോവാൻ. ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് നേരെ റൈറ്റിക്ക് പോണം. ആ വണ്ടി വരുന്ന നോക്കണം മണ്ട. അവിടെ അതില് ഇതൊക്കെ ഉണ്ടല്ലോ, താമര താമരയൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ താഴെ.
താമര താമര ഉണ്ടോ?
ഒരു തേങ്ങയില്ല, ആമ്പലൊക്കെ മാത്രമേ ഉള്ളൂ.
താമര ഉണ്ട്,
അതിൽ ആമ്പല് മാത്രമേ ഉള്ളൂ.
ആ ആമ്പലുണ്ട്, എടുത്താലോ?
ആമ്പലുണ്ട്. അതുപോലെ
ഇറങ്ങണോ?
എടുത്താലോ?
മൊത്തം ചളിയാണ്.
നിർത്തി നോക്കാം നോക്കാം,
അതിൽ ആമ്പല് മാത്രമേ ഉള്ളൂ.
ഗൈസ്, അതില് കുറച്ച് ആമ്പല് കണ്ടു. അപ്പൊ നമുക്കത് വലിക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. ഇത് എതി ഇറങ്ങാൻ പറ്റണോ?
ട്രൈ ചെയ്ത് നോക്കാം. ദിവ്യ ഇറങ്ങാൻ പറ്റും. ആ അവിടെ നിർത്തി.
പറ്റുമോ?
ആ
അപ്പൊ നമ്മളിവിടെ ഒരു കുളത്തില് നിറയെ ആമ്പലം കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് പോയി ഒരു ഒരു അഞ്ചെട്ടെണ്ണം കിട്ടുമോ നോക്കാം. അവിടെ ഉണ്ടോ? അപ്പൊ ഇതാണ് കുളം. ഇതിൽ ആരൊക്കെയോ കുറെ ആൾക്കാർ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആമ്പലൊക്കെ ഉണ്ട്.
അതാ മൂവ്.
പിന്നെ ഇവിടെയൊക്കെ മൊട്ട് മൊട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഇവിടെ നിറയുണ്ട്. ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഒരുത്തൻ ഇവിടെ ആമ്പൽ വലിക്കാൻ വേണ്ടിട്ട് അവിടെ കയറി നിൽക്കുന്നുണ്ട്. കിട്ടുവോ? അവിടെ അങ്ങനെ നമ്മളെ കഷ്ടപ്പെട്ട് നമ്മളെ വലിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ കഷ്ടപ്പെട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഒന്നോ കിട്ടിയോളൂ. ഇവിടെ ഇവിടെ ഒന്നും ഇല്ലല്ലേ? അത് വേണം. വലിച്ചാ എടാ മതിയടാ ഗൈസ്. അങ്ങനെ ആമ്പല് കിട്ടിയിട്ടുണ്ട്. ആമ്പലൊക്കെ ഫസ്റ്റ് സ്കൂളിൽ പോണ സമയത്ത് നടന്നു പോകുമ്പോൾ ഒരു കുളമുണ്ട്, അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ആമ്പല് വലിക്കല്. ഇതാ പിന്നെ പിന്നെ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് വലിച്ചത്. കുന്നിക്കുരു. നമുക്ക് നേരെ പോയി വണ്ടി പോയി കയറാം.
ഗൈസ്, നമ്മളെ വണ്ടിയിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് പോവാം. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ആ ഒരു ആന ഇറങ്ങുന്ന സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ വീട്ടിന്റെ സൈഡിലേക്ക്, അതായത് എന്റെ വീടിന്റെ ബാക്ക് വശം വരെ ആന ഇറങ്ങുന്ന ടൈം ഉണ്ടാവും ഒരു സമയങ്ങളിൽ, ഓരോ സമയങ്ങളിൽ. ഗൈസ്, അപ്പൊ നമ്മള് പാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണ വഴി ഇവന്മാര് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ നിർത്തിയാണ്. അപ്പൊ ഇതിന്റെ ആ സൈഡൊക്കെ ആനയുണ്ടാവും. ഇപ്പൊ ഇല്ല, ഒരു സമയത്ത് ആന ഇറങ്ങും. അപ്പോഴൊന്നും ഇത് ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റില്ല. പോവാ ഗൈസ്. അപ്പോ ഈ ഒരു പാലത്തിൽ കൂടാണ് ആന മല ഇറങ്ങിയിട്ട് ഈ ഒരു പാലത്തിൽ കൂടെയാണ് ഇതേ ഇങ്ങനെ വരും. ഇത് ഇങ്ങനെ വന്നിട്ടാണ് നമ്മുടെ വീടിന്റെ ആ ഭാഗത്തേക്കൊക്കെ ആന വരുന്നത്. ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ പാലത്തിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെയുള്ള പെണ്ണുങ്ങൾ അപ്പുറത്ത് നിർത്താം, അപ്പുറത്ത് നിർത്താം.
നമുക്ക് എവിടെ വണ്ടി നിർത്താം? ആ സൈഡ് നിർത്താം അല്ലേ?
ഇവിടെയാണ് പെണ്ണുങ്ങൾ.
അപ്പൊ ഗൈസ്, ഇതാണ് പാലം. എടുത്തോ എടുത്തോ. അപ്പൊ ഗൈസ്, ഇതാണ് British Bridge, നമ്മൾ കാണാൻ വേണ്ടി വന്ന പാലം. വെള്ളമുണ്ടോ? ഇപ്പൊ താഴത്ത് ഇവിടെ ഉണ്ടോ വെള്ളം?
നിറഞ്ഞു കവിഞ്ഞു, നിറഞ്ഞു കവിഞ്ഞു.
അല്ല, അവിടെ വെള്ളമുണ്ട്, താഴത്ത് വെള്ളമുണ്ട്.
എവിടെയും വെള്ളമില്ല.
അതാണ് താഴത്തുണ്ടേ.
അപ്പുറത്തുണ്ട്.
ഇവിടെ കയറ്റി നിർത്താല്ലേ? അങ്ങനെ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വാ വാ വാ. അപ്പൊ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. വാടാ വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു പ്രധാനപ്പെട്ട സ്ഥലം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. പ്രധാനപ്പെട്ട സ്ഥലം. ഒരു ശല്യമില്ല, ആർക്കും ഒരു ശല്യമില്ല. ഇതാ അടിപൊളി,
മദ്യപിക്കാൻ.
ആർക്കും ഒരു ശല്യവുമില്ല. ഇതാ കുറേ കുപ്പികളുണ്ട്. ശരി വാ, അങ്ങോട്ട് പോവാ. ഗൈസ്, ഇവിടെ ഞങ്ങള് ചാടി മറിഞ്ഞ് കുളിച്ച സ്ഥലമാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത് കണ്ടറിയാം. നമ്മള് ചാടി മറിഞ്ഞ സ്ഥലം നോക്കടാ, എന്താ അവസ്ഥ. ഞങ്ങള് ചാടി മറിഞ്ഞ് മുങ്ങി കൂളിയിട്ട് കുളിച്ച സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. എന്താ ഇതില്ലേ മൊത്തം വരണ്ട്. നമ്മുടെ മുകളിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ, ഒന്നും കാണാനില്ലല്ലോ. ഗൈസ്, നമ്മള് ഇതിൽ ഫുള്ളായിട്ട് വെള്ളം വരുന്ന സമയത്ത് ഈ പാറയൊക്കെ മൂടിപ്പോവും. ഈ പാറ, ഈ ഒരു കുഴിയാണ് ഞങ്ങളെപ്പോഴും കുളിക്കണത്, ഈ ഒരു കുഴിയിലാണ്. അപ്പൊ ഇത് ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. ഇതാ അവൻ പോണ അതുവരെയ്ക്കും വെള്ളം ഉണ്ടാവും. ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. പക്ഷെ എന്താ അത്, പാലക്കാട്ടിലെ ചൂട് കാരണം മൊത്തം വറ്റി വരണ്ടിരിക്കയാണ് ഗൈസ്. ആടാ മൊത്തത്തിൽ വരണ്ട് പോയി ഗൈസ്, മൊത്തത്തിൽ വരണ്ട് പോയി.
മൊത്തം അഴുക്ക് വെള്ളമായി പോയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഗൈസ് പാലം. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവും ഇവിടെ, കുറേ ആളുകൾ വരും ഗൈസ്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്തെ സൈഡ് ഒരു പാലവും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി കാണാം. ചെക്ക് ഡാമാണ്, നമുക്ക് അതും കൂടി കാണാം. ഇതാണ് ചെറിയ പാലം. എടാ അവനവിടെ ഞങ്ങൾ നോക്ക്, കൈ കാണിക്ക്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരാളവിടെ കാറിലിരിക്കണ്ട്, വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി അങ്ങനെ വന്നു. ഒരു താഴേക്ക് ഇറങ്ങി പോരെ. അവിടെ ഇവിടെയൊക്കെ ഷോക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോടാ. ചുരുട്ടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ ഗൈസ്? ഈ തെങ്ങുകളൊക്കെ ഓരോ ഓണർമാർ തന്നെയാണ്. അവർ തേങ്ങയിട്ടത് ഇവിടെ തന്നെ പൊതിച്ചിട്ട് ഇവിടെ തന്നെ വണ്ടിയിൽ കയറ്റിട്ടു. ഇവിടെ ഒരു കുഴിയുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതിലൊക്കെ എല്ലാവരും മീൻ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മനോഹരമായ സ്ഥലം. പക്ഷെ ഇപ്പോൾ വെയിലായത് കാരണം ഒരു പച്ചപ്പുമില്ല, മൊത്തം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുകയാണ് എന്നെ പോലെ. അപ്പോൾ എന്താ പാമ്പാ? ചാടാൻ പറ്റുമോ? അത് ചാടാൻ പറ്റുമോ? ചാടാൻ പറ്റുമോ ഗൈസ്? നമുക്കിത് ചാടി കിടന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. വീണോ കയ്യും കാലും ഒടിയോന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. നമ്മൾ ചാടി കടന്നിരിക്കും. നല്ല ചൂടുണ്ട്. എന്താ നമ്മൾ ചാടി കളിച്ച സ്ഥലം അങ്ങനെയാണെങ്കിൽ ഗൈസ് ഇതാണ് നമ്മൾ ചാടി മറിഞ്ഞ സ്ഥലം. ഇപ്പം മൊത്തം മണൽ മാത്രമേ ഉള്ളൂ, മരുഭൂമിയിലെ മണൽ പോലെ. ആഹാ എനിക്ക് നിറയെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ സമയത്തൊന്നും ആളില്ലാത്ത. ഇന്നിപ്പോ ഒരു ഇട ദിവസം ആയതുകൊണ്ടാണ് തോന്നുന്നു. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഫുള്ള് ആളായിരിക്കും ഇവിടെ. ഐസ്ക്രീമൊക്കെ ഉണ്ടാവും, ഐസ്ക്രീമിന്റെ വണ്ടിയൊക്കെ വന്ന് നിൽക്കും. പക്ഷെ ഇന്ന് ആരും ഉണ്ടായി ആരുമില്ല. ഇവിടെ മൊത്തം തീ തീ പിടിച്ചിട്ടുണ്ടല്ലോ ഗൈസ്. ഇതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് പാലം കെട്ടിയത്, ആരാ കെട്ടിയതെന്നൊക്കെ ഇവിടെ എവിടെയൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതാണ് നോക്കിക്കൊണ്ട് നടക്കുന്നത്. ഇവിടെ എവിടെയും കാണാനില്ല, അതൊക്കെ മാഞ്ഞു പോയി ഗൈസ്. ഇങ്ങോട്ട് വാ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാ നോക്ക് ഗൈസ്. ഇവിടെ എവിടെ ഇല്ല ഗൈസ്, എല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നാണ് തോന്നുന്നു, പക്ഷെ ഇവിടെ നിന്ന് കാണാനില്ല. എന്തായാലും കെട്ടിയിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ഞാനൊക്കെ ജനിക്കണതിന്റെ എത്രയോ കൊല്ലം മുന്നേ കെട്ടിയാണെന്നാ തോന്നുന്നത്.
சொல்லிக்கோ.
അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പൊ എന്തായാലും നമ്മൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും അടുത്ത പ്രാവശ്യം കാണും. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നതായിരിക്കും. ബൈ.